തടാകങ്ങൾ പൊട്ടിത്തെറിക്കുമോ? ഈ ചോദ്യത്തിന് കിഴക്കൻ ആഫ്രിക്കയിലെ ലേക് കിവു എന്ന തടാകം അതെ എന്നാണ് ഉത്തരം നൽകുന്നത്. ഏതു സമയത്തും പൊട്ടിത്തെറിക്കാമെന്ന അവസ്ഥയിലാണ് ഈ തടാകമുള്ളത്. എന്താണ് ഇതിന് കാരണമെന്ന് നോക്കാം. സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ലേക് കിവുവിനെ ഒരു ബോംബാക്കി മാറ്റുന്നത്. ഭൗമ പ്ലേറ്റ്ലേറ്റ് അതിർത്തി സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ് ലേക് കിവു നിലകൊള്ളുന്നത്. ഭൂമിയുടെ അടിഭാഗത്തെ വിവിധ രാസപ്രവർത്തനങ്ങളുടെ ഫലമായി ഉയർന്നു വരുന്ന വാതകങ്ങൾ ഈ തടാകത്തിലെ വെള്ളവുമായി സംയോജിക്കും. കാർബൺ ഡൈ ഓക്സൈഡ്, മീഥെയ്ൻ എന്നീ വാതകങ്ങളാണ് തടാകത്തിലെ വെള്ളത്തിൽ കലരാറുള്ളത്. ഇത് അതിതീവ്രമായ അളവിൽ നിറഞ്ഞതോടെയാണ് പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് ലേക് കിവു എത്തിയത്. 90 കിലോമീറ്റർ നീളവും 50 കിലോമീറ്റർ വീതിയും 475 മീറ്റർ ആഴവുമാണ് ഈ തടാകത്തിനുള്ളത്. ആഫ്രിക്കയിലെ തന്നെ ന്യൂസ്, മോനോൻ എന്നീ തടാകങ്ങളും ലേക് കിവുവിന് സമാനമായ അവസ്ഥയിലാണ് ഉള്ളത്. ദശലക്ഷക്കണക്കിന് ആളുകളാണ് ലേക് കിവുവിന്റെ പരിസരത്ത് താമസിക്കുന്നത്. അത്ര തന്നെ ജീവജാലങ്ങളും ഇവിടെയുണ്ട്. ലേക് കിവു പൊട്ടിത്തെറിച്ചാൽ ഇവയെല്ലാം പ്രദേശത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുമെന്ന് ഉറപ്പാണ്.